നാളെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൃക്കാർത്തിക നാൾ. അമ്മ മഹാലക്ഷ്മി സർവ ഐശ്വര്യങ്ങളും നൽകുവാനായി നമ്മുടെ ഭവനങ്ങളിലേക്ക് വരുന്ന ദിവസം. തൃക്കാർത്തിക ദിവസം ചില കാര്യങ്ങൾ നാം ചെയ്യുമ്പോൾ അതോടുകൂടി സർവ ഐശ്വര്യങ്ങളും സമ്പത്തുമെല്ലാം നമ്മുടെ വീടുകളിലേക്ക് വന്നു ചേരുവാനിടയാകും. ഇനി നിങ്ങളിൽ ആരെങ്കിലും ഇന്നത്തെ അധ്യായം തൃക്കാർത്തിക നാൾ കഴിഞ്ഞതിന് ശേഷം കാണുന്നവരാണെങ്കിലും ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഭവനങ്ങളിൽ ചെയ്തിട്ടുണ്ടായിരുന്നോ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം തൃക്കാർത്തിക നാളിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് വീടിന് സർവ ഐശ്വര്യവും, ഇനി മറിച്ച് നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ദോഷഫലങ്ങളും ഉണ്ടാകുന്നതാണ്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നാം ഇന്നത്തെ അധ്യായത്തിൽ വിശദമായി പറയുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക നാൾ എന്ന് പറയുന്നത് ഏറ്റവും വിശേഷപ്പെട്ടതും ശക്തിയേറിയതുമായ ഒരു ദിവസമാണ്. കാരണം അമ്മ മഹാമായയുടെ ആദിപരാശക്തിയുടെ പിറന്നാൾ ദിവസമാണ് നാളെ. നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന എല്ലാ സമ്പത്തിനും സൗഭാഗ്യത്തിനും അനുഗ്രഹങ്ങൾക്കുമൊക്കെ കാരണം അമ്മയുടെ കടാക്ഷമാണ്, അഥവാ ലക്ഷ്മി കടാക്ഷമാണ്. ഈ തൃക്കാർത്തിക നാളിൽ നിങ്ങൾ ലക്ഷ്മി ദേവിയെ എല്ലാവിധ ശുദ്ധിയോടുകൂടി വീട്ടിലേക്ക് ആനയിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ കിടന്നിരുന്ന ആഗ്രഹങ്ങളൊക്കെ വളരെ വേഗത്തിലൊരു പൂർത്തീകരണത്തിലേക്ക് വരുവാനിടയാകും. അത് എന്തുമായിക്കോട്ടെ, പണം, വീട്, മക്കളുടെ ഉയർച്ച, പുതിയ ജോലി, അങ്ങനെ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അടുത്ത പുതുവർഷത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറുവാനിടയാകും. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരു ഉത്സവം തന്നെയാണ് ദീപങ്ങളാൽ അലങ്കരിക്കപ്പെട്ട തൃക്കാർത്തിക ദിവസം. ഭഗവതിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങുവാൻ കൊതിച്ച് നാം എല്ലാവരും കാത്തിരിക്കുന്ന നിമിഷം. ഇത്രയേറെ ദേവീ പ്രാധാന്യമുള്ള മറ്റൊരു ദിവസമില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ തൃക്കാർത്തിക ദിവസം നിങ്ങളെല്ലാവരും ഒരു കാരണവശാലും തെറ്റിക്കാതെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്നുള്ളതാണ് ഇനി നാം ഇവിടെ പരാമർശിക്കുവാൻ പോകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി നിങ്ങൾ എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വീടും പരിസരവുമൊക്കെ നല്ല രീതിയിൽ അടിച്ചുവാരി വൃത്തിയാക്കിയിടുക എന്നുള്ളതാണ്. ഇത് എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും തൃക്കാർത്തിക നാളിൻ്റെ തലേ ദിവസം നിങ്ങളിത് തെറ്റിക്കാതെ കുറച്ചുകൂടി പ്രാധാന്യം നൽകിക്കൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം വൃത്തിയും ശുദ്ധിയുമുള്ളയിടത്ത് മാത്രമേ ലക്ഷ്മി ദേവി വസിക്കുകയുള്ളൂ.
വീടും പരിസരവുമൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കി മഞ്ഞൾ കലക്കിയ വെള്ളമോ അതല്ല എന്നുണ്ടെങ്കിൽ ചാണകവെള്ളമോ ഒക്കെ വീടിന് ചുറ്റും തളിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. അതുപോലെ വീടും പരിസരവുമൊക്കെ വൃത്തിയാക്കുമ്പോൾ നിങ്ങൾ വിട്ടുപോകുന്ന ഒരു കാര്യമാണ് ചിലന്തി കൂടുകൂട്ടിയിരുന്നതൊക്കെ വൃത്തിയാക്കാതെ വിടുക എന്നുള്ളത്. എന്നാൽ മാറാലയോ പൊടിയോ ഒന്നും വീടിൻ്റെ മുക്കിലും മൂലയിലും ഒന്നുമില്ലാത്ത രീതിയിൽ വൃത്തിയായി നിങ്ങളത് തുടച്ചു മാറ്റുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ വീടുകളിലേക്ക് ഏതെങ്കിലും ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ പെട്ടെന്ന് വരികയാണെങ്കിൽ അവർക്ക് പോലും നമ്മൾ അതിൻ്റേതായ പ്രാധാന്യം കൊടുക്കുമെന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ അമ്മ മഹാലക്ഷ്മി നമുക്ക് അനുഗ്രഹം നൽകുവാനായി വീടുകളിലേക്ക് വരുമ്പോൾ അതിന് നാം എത്രയേറെ പ്രാധാന്യം നൽകണമെന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് തൃക്കാർത്തിക നാളിൽ രാവിലെ തന്നെ ചെയ്യുവാൻ ഏറ്റവും ഉത്തമമായ ഒരു കർമ്മമാണ് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായതിനു ശേഷം ഭയഭക്തിയോടുകൂടി തുളസിക്ക് വെള്ളമൊഴിച്ച് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത്. ഇപ്രകാരം നാം പറയുവാൻ കാരണം തുളസി എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ഭഗവാന്റെയും ഒക്കെ കടാക്ഷം നിറഞ്ഞു നിൽക്കുന്ന ഒരു സസ്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് തൃക്കാർത്തിക നാളിൽ അതിരാവിലെ തന്നെ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി അമ്മയോട് മനസ്സുരുകി പ്രാർത്ഥിക്കാവുന്നതാണ്. മാത്രമല്ല, ഭഗവതിക്ക് ചുവന്ന പട്ട് സമർപ്പിക്കുകയും ഭഗവതിക്ക് മാലകൾ ചാർത്തുകയും വിളക്കിൽ എണ്ണ സമർപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് വരുന്ന സമൃദ്ധിയും ഐശ്വര്യങ്ങളുമൊക്കെ ഇരട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. തൃക്കാർത്തിക നാളിൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നിങ്ങൾ മനസ്സറിഞ്ഞ് വേണം ചെയ്യുവാൻ. കാരണം ദേവി പ്രസാദിക്കാതെ ഒരു മനുഷ്യനും ജീവിതത്തിൽ വളർച്ച ഉണ്ടാവില്ല. ജോലിയിൽ ഉയർച്ച ഉണ്ടാകണമെങ്കിൽ ലക്ഷ്മി കടാക്ഷം വേണം. സമ്പത്ത് വർദ്ധിക്കണമെങ്കിൽ ലക്ഷ്മി കടാക്ഷം വേണം. കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടാകണമെങ്കിൽ ലക്ഷ്മി ദേവി നമ്മുടെ വീടുകളിൽ വസിക്കണം. സർവ ഐശ്വര്യങ്ങൾക്കും ലക്ഷ്മി കടാക്ഷം കൂടിയേ തീരൂ. അതുപോലെ തന്നെ കാർത്തിക നാളിൽ നിങ്ങൾ വീടിനുള്ളിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുമുണ്ട്. അതിൽ ആദ്യത്തേതാണ് നിങ്ങളുടെ വീട്ടിൽ ഒരാവശ്യമില്ലാതെ പഴകിപ്പോയി കീറിയ വസ്ത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം വീട്ടിൽ നിന്ന് മാറ്റുക. അതുപോലെ നിങ്ങൾ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കേണ്ട വീടിൻ്റെ ഭാഗമെന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ പൂജാമുറി തന്നെയാണ്. പൂജാമുറി എപ്പോഴും തന്നെ എല്ലാവരും വൃത്തിയായി സൂക്ഷിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
എങ്കിലും നിങ്ങൾ പൂജാമുറിയിലെ ദേവീദേവന്മാരുടെ എല്ലാ ചിത്രങ്ങളും എടുത്ത് വൃത്തിയായി തുടച്ചു വെക്കുകയും അതുപോലെ തന്നെ അവിടെ മുൻപ് പൂജ ചെയ്ത അവശിഷ്ടങ്ങൾ എന്തെങ്കിലുമൊക്കെ കിടപ്പുണ്ടെങ്കിൽ അതെല്ലാം തുടച്ചു മാറ്റുകയും ചെയ്യുക. അതുപോലെ തന്നെ മൂന്നാമതായി ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ വീട്ടിൽ ലക്ഷ്മി സാന്നിധ്യമുള്ള ഒരു വസ്തുവാണ് വീട്ടിലെ മുറം എന്ന് പറയുന്നത്. എന്നാൽ നാം എല്ലാ ദിവസവും തന്നെ മുറമെടുത്ത് ഉപയോഗിക്കാറില്ലാത്തതിനാൽ തന്നെ അതിൽ ചിലപ്പോൾ പൊടിയും അഴുക്കുമൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ തൃക്കാർത്തിക നാളിലെ വൈകുന്നേരത്തിന് മുൻപ് തന്നെ നിങ്ങൾ ഈ മുറമെടുത്ത് വൃത്തിയായി കഴുകി തുടച്ച് എടുത്തു വെക്കുക. ഇനി അടുത്തതായിട്ട് ഏറ്റവും കൂടുതൽ ലക്ഷ്മി കടാക്ഷം നിലനിൽക്കുന്ന ഒരു വസ്തുവാണ് ഉപ്പ്. അതിനാൽ തൃക്കാർത്തിക ദിവസം ഒരു കാരണവശാലും നിങ്ങളുടെ വീടുകളിലെ ഉപ്പ് ഭരണി ഉപ്പില്ലാത്ത രീതിയിൽ ഇരിക്കുവാൻ പാടില്ല. ഇനി ഉപ്പ് കുറവാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ പുതിയൊരു പാക്കറ്റ് വാങ്ങി ആ ഭരണി നല്ല രീതിയിൽ നിറച്ച് ആ ഭരണിയുടെ പുറത്ത് പൊടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വൃത്തിയായി കഴുകി തുടച്ച് അടച്ചു വെക്കുക. ഇത് ഏറ്റവും ശുഭകരമാണ്. അതുപോലെ തന്നെ തൃക്കാർത്തിക നാൾ സന്ധ്യയ്ക്ക് മുൻപ് നിങ്ങൾ വീടുകളിൽ നിന്ന് നിർബന്ധമായി മാറ്റേണ്ട ഒരു വസ്തുവാണ് ചൂല്. നിങ്ങൾ ഉപയോഗിച്ച് ഒരുപാട് പഴകി ഉപയോഗിക്കുവാൻ പോലും വയ്യാത്ത രീതിയിലായാലും ചില വീടുകളിൽ ആ ചൂൽ അങ്ങനെ തന്നെ ഉണ്ടാകും. എന്നാൽ ഇത് അതീവ ദോഷകരമാണ്. ഇപ്രകാരമുള്ള വസ്തുക്കളൊക്കെ വീടുകളിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ ലക്ഷ്മി ദേവി ആ വീട്ടിൽ വസിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ ഈ തൃക്കാർത്തിക നാളിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സർവസമ്പത്തും ഉയർച്ചകളുമൊക്കെ നിങ്ങളുടെ വീടുകളിലേക്ക് വരുവാനായി വീട്ടിലെ സ്ത്രീകൾ അഥവാ അമ്മമാർ എല്ലാ ചിട്ടവട്ടങ്ങളോടുകൂടി വ്രതമെടുക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. അതായത് നമ്മോട് കൂടുതൽ അമ്മമാരും പ്രാർത്ഥന അപേക്ഷിക്കുന്ന ഒരു കാര്യമാണ് മക്കളുടെ പഠനകാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കുവാനും മക്കളുടെ ജോലി കാര്യങ്ങളിൽ നല്ല ഉയർച്ച ഉണ്ടാകുവാനും വിവാഹ തടസ്സം മാറുവാനും സന്താന സൗഭാഗ്യത്തിനുമൊക്കെയായി പ്രാർത്ഥിക്കണമെന്നുള്ളത്. അപ്രകാരം നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളും ദേവിയുടെ കടാക്ഷം കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ പറ്റുന്ന അത്രയേറെ ശക്തിയുള്ള ഒരു വ്രതമാണ് തൃക്കാർത്തിക വ്രതം. ഇനി ഈ ഒരു വ്രതം എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. തൃക്കാർത്തിക നാളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച നിങ്ങൾ ഒരു നേരം മാത്രം ആഹാരം കഴിച്ചുകൊണ്ട് ഉപവാസമെടുത്ത് അരിയാഹാരം വെടിഞ്ഞ് വ്രതമെടുക്കുന്നതിൻ്റെ ഫലം വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത ഒന്നാണ്.
ആരോഗ്യപരമായി പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ രീതിയിൽ തന്നെ എടുക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു നേരമാണെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു കാരണവശാലും പഴകിയ ഭക്ഷണങ്ങളൊന്നും കഴിക്കുവാൻ പാടില്ല. ഇപ്രകാരം ചെയ്യുന്നത് ദോഷകരമാണ്. അതിനാൽ നിങ്ങളെല്ലാവരും ഇപ്രകാരം നല്ല രീതിയിൽ ഭയഭക്തിയോടെ വ്രതം നോറ്റ് ദേവീനാമങ്ങൾ ജപിച്ച് ദേവിയെ വരവേൽക്കുക. ഭഗവതിയുടെ അനുഗ്രഹം നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലുമെല്ലാം നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.